ഹായ്, ഹലോ, നമസ്കാരം. Mallu Malayali Cooking പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കോട്ടയംകാരുടെ കല്യാണ മീൻകറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, എന്തായാലും ഉപകാരപ്പെടും. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ കല്യാണ മീൻകറി ഉണ്ടാക്കുന്നത് ചൂരമീൻ വെച്ചിട്ടാണ്. ഇതാണ് 2.5 കിലോ വലുപ്പമുള്ള ചൂരമീനാണ്. ഇതിന് ഞാൻ കഴുകി കട്ട് ചെയ്ത് കഷ്ണങ്ങളാക്കി ചട്ടിയിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കല്യാണ മീൻകറിക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു 5 കുടംപുളി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പുളിക്കനുസരിച്ച് കൂടുതൽ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഒരു 10-15 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ കഷ്ണം ഇഞ്ചി തൊലിയെല്ലാം കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചാണ് നമുക്ക് ചേർക്കാൻ പോകുന്നത്. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് ചെയ്യാവുന്നതാണ്. അടുത്തതായി 4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എരിവിനനുസരിച്ച് കൂട്ടി കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അടുത്തതായി 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉലുവ. ഇനി കറിക്ക് ആവശ്യമായുള്ള കറിവേപ്പിലയും കൂടി എടുക്കുന്നുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി എടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ കല്യാണ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടത്. ആദ്യം തന്നെ ഞാൻ ഒരു ബൗളിലേക്ക് കുടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല തിളച്ച വെള്ളം നമുക്ക് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് അവിടെ ഇരുന്ന് കുറച്ച് നേരം ഒന്ന് കുതിർന്ന് കിട്ടട്ടെ. ഇനി ഞാൻ ഒരു മൺചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ഉണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് ചൂടായ ശേഷം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്ന ശേഷം ഞാൻ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നല്ലപോലെ ഒന്ന് പൊട്ടി വന്ന ശേഷം ഞാൻ അതിലേക്ക് ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ വെളുത്തുള്ളി ചതച്ചതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഒന്ന് കളറൊന്ന് മാറി വരുന്നവരേക്കും നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾ ഇതുവരെയ്ക്കും ഇതുപോലെ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി റെസിപ്പിയാണ് ഇത്. ഏത് മീൻ വെച്ചിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഓക്കെ, കളറൊക്കെ മാറി ഒന്ന് സെറ്റായിട്ട് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് കറുവേപ്പില ഇട്ട് കൊടുക്കാം. ഓക്കെ, ഞാൻ 2 തണ്ട് കറുവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിം തന്നെ വെച്ചാൽ മതി. മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കാശ്മീരി ചില്ലിയാണ് നമുക്കത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. നല്ല എരിവുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, ഇതിൽ മല്ലിപ്പൊടിയും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. പോരാത്തതിന് പച്ചമുളക്, തക്കാളി, സവാള ഇതൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരാഴ്ച കാലം വരയ്ക്കും നമുക്കിത് കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് ചൂടാക്കുക, കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി ഐറ്റമാണ്. ഓക്കെ, ഞാനിത് വെറുതെ പറയുന്നില്ല, എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി ഐറ്റമാണ്. ഓക്കെ, നമ്മുടെ ഈ പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഓക്കെയാണ്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന കുടംപുളിയും വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ഏകദേശം ഒരു 3 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ 1/2 ടീസ്പൂണോളം കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാണ്ടോ, നല്ലപോലെ ഒന്ന് തിള വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലാ മീനും ഞാൻ അതുപോലെ ഒന്ന് നമ്മുടെ ഈ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ എന്താ കയ്യിൽ വെച്ചിട്ട് എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, സെറ്റ്. ഇത്രയും മതി. ഇനി വീണ്ടും നമുക്ക് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ലോ ഫ്ലെയിമിൽ തന്നെ വിട്ട് വേവിച്ചാൽ മതി. സമയം എടുത്തിട്ട് പതുക്കെ ആയാൽ മതി. കണ്ടോ, നമ്മുടെ മീൻ കറി ഇതാ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വറ്റി കുറുകി നല്ല അടിപൊളി പരുവായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് പച്ചവെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. നമ്മുടെ ഇനി ഇപ്പോൾ കയ്യിലൊന്നും ഇടുന്നില്ല, നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇത് ഇപ്പോൾ കഴിക്കുന്നതിനേക്കാളും, ഇപ്പോൾ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇപ്പോൾ കഴിക്കുന്നതിനേക്കാളും ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഈ കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഇന്ന് വൈകുന്നേരത്തുണ്ടാക്കി നാളെ കഴിക്കുകയാണെങ്കിൽ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. ഞാനിതിൻ്റെ കുറച്ച് ഭാഗം എടുത്തിട്ട് ഞാൻ നേരത്തെ തന്നെ കുറച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അന്യായ ടേസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഞാനിതും കൂടി നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചത്. ഓക്കെ, കണ്ടോ, നല്ല കുറുകിയ കറി ഇത് എണ്ണയൊക്കെ തിളഞ്ഞ് വന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഓഹ്, രക്ഷയില്ല. കണ്ടോ, ആവിയൊക്കെ പറ പറ പറന്ന് പറക്കുന്നു. ഓക്കെ, ഇതാണ്ടോ നമ്മൾ ചൂട കറി നമ്മളൊന്ന് സെറ്റായിട്ട് വന്ന ശേഷം ഇതാണ്ടോ ഇതുപോലെ ഇരിക്കും. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇത് ഞാൻ ട്രൈ ചെയ്യാൻ പോകണം, നല്ല ചൂട് കപ്പയുടെ കൂടെ കഴിക്കാൻ പോകണം. ഓക്കെ, വേറെ ലെവലാണ്. ഇനി കഴിച്ചിട്ട് ബാക്കി കാര്യം. അങ്ങനെ നമ്മുടെ കോട്ടയംകാരുടെ കല്യാണ മീൻ കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.